ലച്ചു, ലച്ചു, നിന്നെ ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുന്നത്?
എന്തോ അമ്മ
നിനക്കൊന്നും കഴിക്കണ്ടേ?
വലിയ കാര്യത്തിൽ വിളിക്കണുണ്ടല്ലോ, എന്തോണ് കഴിക്കാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
പുട്ടും പപ്പടവും. വാ.
നിങ്ങൾക്ക് അറിഞ്ഞൂടെ എനിക്ക് ഒന്നും വേണ്ടെന്ന്? നിങ്ങൾ അല്ലെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ കുഞ്ഞാരെ മോനുണ്ടല്ലേ അവരും കൊണ്ടേ കൊടുക്കും. എനിക്കൊന്നും വേണ്ട,
അവന് കൊടുക്കാൻ എനിക്കറിയാം. നിനക്ക് വേണമെങ്കിൽ നീ വന്ന് കഴിക്ക്.
എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. നിക്കടാ അവിടെ. എന്റെ കയ്യിലെന്തോന്നു?
പേന.
പേനേ? എന്റെ പേനയില്ലേ? നീ ഇതെവിടെ എടുത്തത്?
ബാഗിന്ന്.
എന്തിനെന്റെ ബാഗിൽ നിന്ന് പേന എടുത്തേന്ന്?
അത് ചേച്ചി, അമ്മ പറഞ്ഞു.
അമ്മ പറയുന്നത് പല പ്രാവശ്യം പറഞ്ഞില്ലേ പേന പേന എടുക്കരുതെന്ന്? ഏ, പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? ഇനി മേലെ അമ്മയുടെ ഇരുന്ന് സാധനം നീ എടുത്തു കേട്ടല്ലോ. മാറങ്ങോട്ട്.
അമ്മ
എന്തടാ? എന്ത് മക്കളെ, നിന്നെന്തിനടിച്ചേ?
ചേച്ചി എന്നെ അടിച്ച്. അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ പേന എടുത്ത, അതുകൊണ്ട് ചേച്ചി എന്നെ അടിച്ച്.
ആ, നിന്നെ അടിച്ചാ? മക്കള് വിഷമിക്കണ്ട, ഞാൻ ചേച്ചി ചോദിച്ചു നോക്കിട്ടെ. ലച്ചു, ലച്ചു, അറിയാം കേട്ടാ മക്കള്.
എന്താ അമ്മ എന്നെ വിളിച്ച?
നീ എന്തിനാ ഇവനെ അടിച്ചേ?
അത് അമ്മ അവന്റെ പേന എടുത്ത്.
അത് ഞാൻ പറഞ്ഞിട്ടാണ് അവൻ പേന എടുത്തത്.
അതെനിക്കറിയാമോ?
അത് ഞാൻ പറയാൻ വന്നില്ലേ, ചേച്ചി എന്നെ സമ്മതിച്ചില്ലല്ലോ.
നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കാര്യം അറിയാതെ നീ ഒന്നും എടുത്തു ചാടരുതെന്ന്. നിനക്ക് ഈയിടെയായിട്ട് കുറച്ച് ദേഷ്യം കൂടുതലാണേ. ഇനി നീ രണ്ടു വർഷം ഹോസ്റ്റലിലാണ് നിൽക്കേണ്ടത്, അത് നിനക്ക് ഓർമ്മ വേണം. അവിടെ നിന്റെ എടുത്തുചാട്ടം കാണിച്ചാണ്ടല്ലോ, ബാക്കി ഞാൻ പറയുന്നില്ല.
ആ ഹോസ്റ്റല്, അതാണ് എന്റെ ആശ്വാസം. ഉഫ്, ഈ നരകത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടാ മതി.
ആ, നരകമാണോ സ്വർഗമാണോ എന്നൊക്കെ മോള് കുറച്ച് കഴിയുമ്പോ മനസ്സിലാക്കും.
ഓ ആയിക്കോട്ടെ.
ചേച്ചി പോണ്ട.
പോട്ടെ, ചേച്ചി പോയിട്ട് മോള് പോയിട്ട് വീഡിയോ കോൾ ചെയ്യണം കേട്ടാ. ഏ, വിളിക്കണം കേട്ടാ.
സമയമാണോ? പോട്ടെ അമ്മ.
ഉം, ശരി ശരി.
ചാച്ചാ.
ആന്റി,
ഓ, എന്താ, എന്തുപറ്റി?
ഇവിടെ എന്നും അതൊക്കെ തന്നെ ഉള്ളു ആന്റി. ഒന്നില്ലെങ്കിൽ വെള്ളം പോലത്തെ സാമ്പാർ, അല്ലെങ്കിൽ രസം, അല്ലെങ്കിൽ പ്ലേറ്റിന് പൊട്ട് തൊട്ട പോലത്തെ എന്തെങ്കിലും തോരൻ.
ആഴ്ചയിൽ ഒരു ദിവസം ചിക്കൻ കറി ഉണ്ടല്ലോ, അത് പോരെ?
ചിക്കൻ കറിയുടെ കാര്യമൊന്നും പറയണ്ട, തിരുവനന്തപുരത്ത് ഒഴിച്ചാൽ കാസർഗോഡ് എത്തും. പിന്നെ കണ്ണ് കെട്ടായിരിക്കാൻ രണ്ട് കുഞ്ഞു കഷ്ണവും.
മോക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലേ മോൾ വന്ന് അടുക്കളയിൽ വന്ന് ചെയ് കേട്ടോ. ഇവിടെ നിനക്ക് മാത്രമല്ലേ ഉള്ളൂ ഈ പ്രശ്നം. ഇത്രയും നാളായിട്ട് ഇവിടെ ആരും ഇതുപോലെ ഒരു കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. വേണമെങ്കിൽ കഴിച്ചിട്ട് പൊയ്ക്കോ.
ആ ഹോസ്റ്റല്, അതാണ് എന്റെ ആശ്വാസം. ഉഫ്, ഈ നരകത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടാ മതി. അമ്മ, അമ്മ,
എന്തു പറ്റി മോളെ? നിന്റെ സൗണ്ട് എന്താ വല്ലാണ്ടിരിക്കണേ?
എനിക്കിവിടെ പറ്റണില്ല അമ്മ. എനിക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വന്നാ മതി. എനിക്ക് നിങ്ങളെയൊക്കെ മിസ് ചെയ്യണ്. നല്ല ഭക്ഷണം കഴിച്ചിട്ട് തന്നെ എത്ര ദിവസമെന്നറിയോ? വല്ലാത്ത കഷ്ടം തന്നെ.
ഇവിടുന്ന് പോകുമ്പോ എന്റെ മോൾ ഇതൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ എന്റെ കുട്ടിക്ക് ഇവിടെ സ്വർഗമാണോ നരകമാണോ എന്ന്?
സോറി അമ്മ, എനിക്ക് തെറ്റൊക്കെ മനസ്സിലായി. ഞാൻ അവിടെ നിന്ന് പഠിച്ചോളാം.
നീ ഇങ്ങ് പോരെ മോളെ, ഞങ്ങൾക്ക് നീ ഇല്ലാതെ പറ്റണില്ല. എന്തായാലും നിനക്ക് നിന്റെ തെറ്റ് മനസ്സിലായല്ലോ.
ലവ് you അമ്മ. ഉമ്മ.
ശരി മോളെ, നീ അമ്മയുടെ ചക്കര കുട്ടിയല്ലേ. ഉമ്മ.